കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമിയുടെ ഉപകേന്ദ്രമായ ponnani ഐ.സി.എസ്.ആറിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കുള്ള അവധിക്കാല സിവിൽ സർവീസ് പരിശീലന പരിപാടി സമാപിച്ചു. സമാപന പരിപാടി 2024-ലെ സിവിൽ സർവീസ് പരീക്ഷാ വിജയി ഡോക്ടർ തസ്ലീം എം ഖാദർ ഉദ്ഘാടനം ചെയ്തു.
ഡിഗ്രി കോഴ്സിനാണേലും ഈവൻ MBBS ആണേലും ഇടയിൽ സമയമുണ്ടാവും പഠിക്കാൻ, തീർച്ചയായിട്ടും ഉണ്ടാവും. അതുപോലെ ഹൗസ് സർജൻസി പീരീഡ് ഒക്കെ ആകുമ്പോൾ ഇഷ്ടം പോലെ സമയമുണ്ടാവും. ആ സമയങ്ങളൊക്കെ യൂട്ടിലൈസ് ചെയ്യണം. പിന്നെ രണ്ടാമത്തെ കാര്യം മാത്സ് ആണ്. മാത്സും കോംപ്രിഹെൻഷനും. മാത്സ് കുറച്ച് പ്രാക്ടീസ് ഉണ്ടായാൽ നല്ലതാണ് മാത്സ് ചെയ്യാൻ. ഓക്കെ, ഇതിലൊക്കെ പാറ്റേണിൽ ചിലപ്പം വല്ല ചേഞ്ചസും വരും കേട്ടോ. പിന്നെ എക്സ്ട്രാ ഒക്കെ വായിക്കാം, എന്തെങ്കിലും ഹോബീസ് ഡെവലപ്പ് ചെയ്യാം. ഇന്റർവ്യൂവിന് പോകുമ്പോൾ നമ്മളൊരു ഡീറ്റെയിൽഡ് ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്യണം. ഇപ്പൊ നമ്മൾ പ്രിലിംസ് പാസ്സായാൽ വീണ്ടും ഒരു ആപ്ലിക്കേഷൻ ഫോം കൊടുക്കണം, മെയിൻസ് പാസ്സായാൽ വീണ്ടും ഒരു ആപ്ലിക്കേഷൻ ഫോം കൊടുക്കണം. അതിൽ നമ്മൾ എന്തൊക്കെ എഴുതും, എന്തൊക്കെ ഹോബീസ് ഉണ്ടെന്ന് എഴുതും, നമ്മുടെ ഇൻട്രസ്റ്റ് എന്താണ്, സ്പോർട്സിൽ എന്തെങ്കിലും പ്രൈസസ് കിട്ടിയിട്ടുണ്ടോ, ആർട്സിൽ പ്രൈസസ് കിട്ടിയിട്ടുണ്ടോ, ഇതൊക്കെ എഴുതാം. ലൈക്ക് ഒന്നാം ക്ലാസ്സിൽ മ്യൂസിക്കൽ ചെയറിന് കിട്ടിയ പ്രൈസ് എഴുതണ്ട, ഡിഗ്രി യൂണിവേഴ്സിറ്റി ലെവലിലൊക്കെ നമ്മൾ പ്രൈസ്. അപ്പൊ എന്ത് ചെയ്യുക, കണ്ടറിഞ്ഞ് എല്ലാവരും ഡിഗ്രിയിലൊക്കെ എത്തുമ്പോൾ മത്സരങ്ങൾക്കൊക്കെ പങ്കെടുക്കും.
ഇല ഫൗണ്ടേഷൻ സ്ഥാപകൻ നജീബ് കുറ്റിപ്പുറം മുഖ്യാതിഥിയായിരുന്നു. സെന്റർ കോർഡിനേറ്റർ ഇമ്പിച്ചുകോയ കെ അധ്യക്ഷത വഹിച്ചു. ഫഹ്മിദ ഫാറൂഖ്, അതുൽ കൃഷ്ണൻ കെ, ശ്രീലക്ഷ്മി AP, Haneena V എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.